കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ. ജീവിതമാകുന്ന ഈ യുദ്ധക്കളത്തിൽ പെട്ട് വഴിയറിയാതെ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഈ ആധുനിക മനുഷ്യന് ശരിയായിട്ടുള്ള വഴി കാണിച്ചു കൊടുക്കുന്ന ഗ്രന്ഥമാണ് ശ്രീമദ് ഭഗവത്ഗീത. ലോകഗുരുനാഥനായിട്ടുള്ള ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ വാക്കുകളെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. നരൻ ആകുന്ന അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരുമാകുന്ന മനുഷ്യൻ്റെ പ്രതീകമാകുന്ന അർജുനന് നാരായണനാകുന്ന സാക്ഷാൽ ആദിനാരായണമൂർത്തിയായിട്ടുള്ള പരമാത്മ ചൈതന്യം ശ്രീകൃഷ്ണ സ്വരൂപത്തിൽ അവതരിച്ചുകൊണ്ട് ലോക നന്മയ്ക്ക് വേണ്ടി ഓരോ മനുഷ്യനും ജാതി മത വ്യത്യാസമില്ലാതെ പറഞ്ഞു കൊടുത്തതാണ്, അർജുനനിലൂടെ ഉപദേശിച്ചതാണ് ഭഗവത്ഗീത. അത് ഹിന്ദുവിന് വേണ്ടി മാത്രമല്ല. രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മജി ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും എപ്പോഴും ഗീതയെ ആണ് അദ്ദേഹം, ഭഗവത്ഗീതയെയാണ് അദ്ദേഹം ആശ്രയിച്ചിരുന്നത് എന്ന് നമ്മൾ ഭാരതീയർ മനസ്സിലാക്കണം. അല്ലാതെ സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളൊന്നുമല്ല. സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളൊന്നും ഒരു പൊതുസമൂഹത്തിന്, നമ്മൾ മൊത്തത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഒരു പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലല്ല അതിലെ ആശയങ്ങൾ, പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ. എന്നാൽ ഹൈന്ദവ ഗ്രന്ഥങ്ങൾ അങ്ങനെയല്ല. അത് ഹൈന്ദവർക്ക് മാത്രമല്ല, ഏത് വിഭാഗക്കാർക്കും മാതൃകയാക്കാൻ പറ്റിയതാണ് ഹൈന്ദവ ഗ്രന്ഥങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അടുത്ത വ്ളോഗ്, ഈ ഒരു വ്ളോഗ് മുതൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഭഗവത്ഗീതയെ ആണ്. ഗീതയുടെ ശ്ലോകം മാത്രമല്ല, അതിൻ്റെ താല്പര്യം കൂടെ ഞാൻ ചെറിയ രീതിയിൽ പറയാം. വിശദമായിട്ട് പറയാൻ കഴിയില്ല, കാരണം അത് വലിയൊരു ഗഹനമായിട്ടുള്ള കാര്യമാണ്. ചുരുക്കി പറയാം. അതിൻ്റെ ഉള്ളടക്കം എന്നോണം നമുക്ക് തുടങ്ങി വയ്ക്കാം. ആദ്യം ഇതിൽ ഒന്നാമത്തെ അധ്യായത്തിൽ എന്താണ് പറയണത് എന്ന് ആദ്യം ചുരുക്കി പറയാം. ഗീതാ പരിചയം, അങ്ങനെയാണ് തുടക്കം. കുരുക്ഷേത്ര മഹാഭാരത കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യത്തിൻ്റെ നിരീക്ഷണമാണ് ഇതിൻ്റെ തുടക്കത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ.
അതായത് ഇരുഭാഗത്തെയും ഇരുഭാഗങ്ങളിലെയും സൈന്യങ്ങൾ യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കെ മഹായോദ്ധാവായിട്ടുള്ള അർജുനൻ തൻ്റെ അടുത്ത ബന്ധുക്കളും ഗുരുനാഥന്മാരും സുഹൃത്തുക്കളും കുടുംബങ്ങളും രണ്ട് സൈന്യങ്ങളിലുമായിട്ട് യുദ്ധം ചെയ്യുവാനും തങ്ങളുടെ ജീവൻ ബലി കഴിക്കുവാനും സന്നദ്ധരായിട്ട് നിൽക്കുന്നത് കണ്ടു. ദുഃഖത്തിനും അനുകമ്പയ്ക്കും വശംവദനായിട്ട് അർജുനൻ അതിന് അധീനപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് പതറാൻ തുടങ്ങി. യുദ്ധം ചെയ്യാനുള്ള നിശ്ചയം അദ്ദേഹം ഉപേക്ഷിച്ചു. തൻ്റെ സ്വധർമ്മത്തിൽ നിന്ന് അദ്ദേഹം പേടിച്ച് പിന്മാറി, സങ്കടം കൊണ്ട് പിന്മാറി. എന്താണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം? ഒരു അർജുനൻ അമ്പും വില്ലും എടുത്തു വന്നു എന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളാണ് അർജുനൻ. ഓരോ മനുഷ്യൻ്റെയും പ്രതീകാത്മക രൂപമാണ് അർജുനൻ. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നടന്നടുക്കുന്ന സമയത്ത് പല പല പ്രതിസന്ധികളും ജീവിത യുദ്ധക്കളത്തിൽ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ തളർന്നിരിക്കരുത് എന്നാണ് അവിടെ കാണിച്ചു തരികയാണ്. നമ്മൾ തളരും എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മളെ തളരുന്ന നമ്മളെ പിടിച്ച് ഉദ്ധരിക്കാൻ, ഉയർത്താൻ ആണ് ആര് വരണത്? ശ്രീകൃഷ്ണ പരമാത്മാവാകുന്ന ഭഗവാൻ വരുന്നത്. അതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. ഓരോ മനുഷ്യൻ്റെയും നരൻ്റെയും പ്രതീക രൂപമാണ്, പ്രതീകാത്മകമായിട്ടുള്ള രൂപമാണ് അർജുനൻ. പരമാത്മാവാകുന്ന നമുക്കൊക്കെ ആശ്രയിക്കാൻ പറ്റുന്ന ഓരോ മതത്തിൽ, എല്ലാ മതത്തിലുള്ളവർക്കും, ഹിന്ദുവിന് മാത്രമല്ല, ധൈര്യത്തോടു കൂടിയിട്ട് ആശ്രയിക്കാൻ പറ്റുന്ന ഈശ്വര സ്വരൂപമാണ് നാരായണനാകുന്ന ഗുരുവായൂരപ്പൻ, ശ്രീകൃഷ്ണ പരമാത്മാവ്, ലോകഗുരുനാഥനാണ് അദ്ദേഹം. എല്ലാവർക്കും ഗീതാ പഠനത്തിലേക്ക് സ്വാഗതം. അടുത്ത ഇതൊരു ആരംഭം, ഒരു തുടക്കം മാത്രമാണ്. അടുത്ത വ്ളോഗിൽ അടുത്ത ഭാഗം പറയാം. ഹരേ കൃഷ്ണ.